ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ മീനും ഞാനും എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ചലനചിത്രം. ചിത്രങ്ങളും ഫോട്ടോകളും കാഴ്ചയുടെ ജീവിതത്തിൻ്റെ ഒരു മാത്രയെ മാത്രം പകർത്തി വെക്കുന്നവയാണ്. എന്നാൽ കാഴ്ചകളും ചലനങ്ങളും ഭാവങ്ങളും പൂർണ്ണമായി പകർത്തി അവ നാം നേരിട്ട് കാണുന്നത് പോലെയുള്ള അനുഭവം നൽകുന്ന കലാരൂപമാണ് ചലച്ചിത്രം അഥവാ സിനിമ. ചലച്ചിത്രങ്ങൾ ചലിക്കുന്ന ചിത്രങ്ങളാണ്. അവ സമൂഹത്തിൻ്റെ പ്രതിഫലനങ്ങളുമാണ്. ക്യാമറയുടെ കല എന്നും സിനിമയെ വിശേഷിപ്പിക്കാം. സിനിമ കാലത്തിനനുസരിച്ച് വലിയ മാറ്റങ്ങൾ ഉൾച്ചേർന്ന് വളരുന്നു. മീനും ഞാനും, ബാബക് ഹബീബി ഫർ. ബാബക് ഹബീബി ഫറിൻ്റെ ശ്രദ്ധേയമായ ഒരു ഹ്രസ്വ ചിത്രമാണ് the fish and I. ഈ ചെറു സിനിമയുടെ ദൃശ്യരേഖയാണ് പാഠഭാഗം. പാഠഭാഗത്തിൻ്റെ ആശയം നമുക്കൊന്ന് നോക്കാം. കാഴ്ച പരിമിതിയുള്ള ഒരു മനുഷ്യനും അയാൾ ഓമനിച്ചു വളർത്തുന്ന ഒരു കുഞ്ഞു മീനുമാണ് ഈ ഹ്രസ്വ ചിത്രത്തിലെ കഥാപാത്രങ്ങൾ. ഒരു വീടിൻ്റെ അടുക്കളയിലാണ് ഈ ചെറു സിനിമയിലെ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അടുക്കളയിലെ ഒരു തട്ടിൽ ഒരു അലങ്കാര ചെടിയും തൊട്ടടുത്തായി ഒരു ചില്ലുപാത്രത്തിൽ നീന്തി തുടിക്കുന്ന മീനുമുണ്ട്. കാഴ്ച പരിമിതിയുള്ള ഒരു മനുഷ്യൻ സ്റ്റൗവിൽ വച്ചിരിക്കുന്ന കെറ്റിലിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് കാപ്പി പകർന്നു കുടിക്കുന്നു. അതിനുശേഷം അയാൾ അടുക്കളയിലെ സിങ്കിലെ പൈപ്പിൽ നിന്ന് വെള്ളമെടുത്ത് അലങ്കാര ചെടിക്ക് ഒഴിക്കുകയാണ്. ഈ സമയം തൊട്ടടുത്ത മുറിയിൽ നിന്ന് ഫോൺ ശബ്ദം കേൾക്കുന്നു. അയാൾ പെട്ടെന്ന് ഞെട്ടിത്തിരിയുമ്പോൾ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന പാത്രം തട്ടി മീനിനെ ഇട്ടിരിക്കുന്ന ചില്ലുപാത്രം താഴേക്ക് വീണുടയുന്നു. ജീവന് വേണ്ടി പിടയുകയാണ് കുഞ്ഞുമീൻ. പാത്രം വീണുടഞ്ഞ് എന്ന് മനസ്സിലാക്കിയ ആ മനുഷ്യൻ നിലത്തിരുന്ന് മീനിനു വേണ്ടി തറയിൽ ചിതറിക്കിടക്കുന്ന ചില്ലു കഷ്ണങ്ങൾക്കിടയിൽ പരതുന്നു. പെട്ടെന്ന് ആ മനുഷ്യൻ മീനിനായുള്ള തിരച്ചിൽ നിർത്തി അടുക്കളയിലെ വെള്ളം വാർന്നു പോകുന്ന പൈപ്പിൻ്റെ ദ്വാരം തറയിൽ കൈകൊണ്ട് പരതി കണ്ടുപിടിക്കുന്നു. തൻ്റെ മേൽക്കുപ്പായം അഴിച്ച് ആ ദ്വാരം അയാൾ തൻ്റെ അടച്ചു. അതിനുശേഷം അടുക്കള സിങ്കിലെ പൈപ്പിൽ നിന്ന് വെള്ളം ശേഖരിച്ച് തുടർച്ചയായി തറയിലേക്ക് ഒഴുകുന്നു. ഒരിഞ്ചോളം വെള്ളം നിറഞ്ഞ തറയിലിരുന്ന് നിലത്തു വീണ മീൻകുഞ്ഞിനെ തിരയുകയാണ് ആ മനുഷ്യൻ. മീൻകുഞ്ഞിനെ കണ്ടെത്താൻ അയാൾക്കു സാധിക്കുന്നില്ല. ഒടുവിൽ നിരാശനായ അയാൾ ശ്രമം ഉപേക്ഷിച്ചതുപോലെ നിലത്തിരിക്കുന്നു. ആ സമയത്ത് താഴ്ത്തി വച്ചിരിക്കുന്ന അയാളുടെ കൈകൾക്കുള്ളിലേക്ക് ആ മീൻ നീന്തിയെത്തുന്നു. ഇതോടെ ഹ്രസ്വചിത്രം അവസാനിക്കുകയാണ്. ഇനി ഈ പാഠഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് നോക്കാം. ക്യാമറയ്ക്കൊപ്പം സിനിമയുടെ ദൃശ്യരേഖയിൽ ചില ഷോട്ടുകളുടെ പേരുകൾ നിങ്ങൾ വായിച്ചല്ലോ. അവയെ പരിചയപ്പെടാം. വൈഡ് ഷോട്ട് കഥാപാത്രങ്ങളെ മുഴുവനായി ഉൾപ്പെടുത്താനും സംഭവം നടക്കുന്ന സ്ഥലത്തെ പൂർണ്ണമായി ചിത്രീകരിക്കാനും ഉപയോഗിക്കുന്ന ദൃശ്യമാണ് വൈഡ് ഷോട്ട്. ഫുൾ ഷോട്ട് എന്ന് പറഞ്ഞാൽ സിനിമയിൽ കഥാപാത്രങ്ങളുടെ പൂർണ്ണമായ രൂപം സ്ക്രീനിൽ കാണിക്കുന്നതിനായി ഉപയോഗിക്കുന്ന ദൃശ്യം. മീഡിയം അല്ലെങ്കിൽ മിഡ് ഷോട്ട് എന്ന് പറഞ്ഞാൽ കഥാപാത്രങ്ങളുടെ ശരീരഭാഷ കൃത്യമായി കാണിക്കുന്നതിനായി വളരെ ദൂരെയല്ലാതെയും എന്നാൽ വളരെ അടുത്തല്ലാതെയും ചിത്രീകരിക്കുന്ന ദൃശ്യം. ക്ലോസപ്പ് ഷോട്ട് എന്ന് പറഞ്ഞാൽ വസ്തുക്കളെയും കഥാപാത്രങ്ങളെയും വളരെ അടുത്തായി കാണിക്കുവാൻ ഉപയോഗിക്കുന്ന ദൃശ്യം. ഹൈ ആംഗിൾ ഷോട്ട് എന്ന് പറഞ്ഞാൽ കഥാപാത്രങ്ങളെയും വസ്തുക്കളെയും മുകളിൽ നിന്ന് താഴേക്ക് കാണിക്കുവാൻ ഉപയോഗിക്കുന്ന ദൃശ്യം. ഫെയ്ഡ് ഔട്ട് എന്ന് പറഞ്ഞാൽ ഒരു ദൃശ്യം പെട്ടെന്ന് അവസാനിപ്പിക്കാതെ പതുക്കെ പതുക്കെ ഇരുട്ടിലേക്ക് വന്ന് അവസാനിപ്പിക്കുന്നത്. ഞാൻ കണ്ട സിനിമ. കാഴ്ച പരിമിതിയുള്ള ഒരാളും അയാൾ ഓമനിച്ചു വളർത്തുന്ന ഒരു കുഞ്ഞു മീനും കഥാപാത്രങ്ങളായി കൊച്ചു സിനിമ നമ്മളോട് പറയുന്നുണ്ട്. എന്തെല്ലാം പറയുന്നുണ്ട്? സിനിമയുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ഇത് കണ്ടപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടായ ചിന്തകൾ ചർച്ച ചെയ്യൂ. കണ്ടെത്തിയ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി നിങ്ങൾ കണ്ട സിനിമയെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ ഹൃദയസ്പർശിയായ ഒരു ഹ്രസ്വ ചിത്രമാണ് The Fish and I. Babak Habibipour തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഈ സിനിമയിൽ അദ്ദേഹം തന്നെയാണ് മുഖ്യ കഥാപാത്രത്തായി അവതരിപ്പിച്ചിരിക്കുന്നതും. കാഴ്ച പരിമിതിയുള്ള ഒരു മനുഷ്യനും അയാൾ ഓമനിച്ചു വളർത്തുന്ന ഒരു കുഞ്ഞു മീനുമാണ് ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ. സഹജീവി സ്നേഹത്തിൻ്റെ ഏറ്റവും മികച്ച ഒരു തലമാണ് ഈ സിനിമ വിനിമയം ചെയ്യുന്നത്. ഒരു വീടിൻ്റെ അടുക്കളയിലാണ് സിനിമയിലെ സംഭവങ്ങൾ നടക്കുന്നത്. അടുക്കളയിൽ മീനിനെ വളർത്തുന്ന ചില്ലുപാത്രത്തിനു സമീപം ഒരു അലങ്കാര ചെടിയുമുണ്ട്. ആ അലങ്കാര ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ് കാഴ്ചപരിമിതിയുള്ള മനുഷ്യൻ. അടുത്ത മുറിയിൽ നിന്നുയർന്ന ഫോൺ ശബ്ദം കേട്ട് ഞെട്ടിത്തിരിഞ്ഞ അയാളുടെ കൈത്തട്ടി ചില്ലുപാത്രം താഴെ വീണുടയുന്നു. പരിഭ്രമിച്ചു പോയ ആ മനുഷ്യൻ മീനിനെ രക്ഷിക്കാനായി തറയിൽ ചിതറിക്കിടക്കുന്ന ചില്ലു കഷ്ണങ്ങൾക്കിടയിൽ പരതിയെങ്കിലും കണ്ടെത്താനാവുന്നില്ല. അതോടെ അടുക്കളയിലെ വെള്ളം വാർന്നു പോകുന്ന പൈപ്പിൻ്റെ ദ്വാരം തന്നെ തൻ്റെ മേൽക്കുപ്പായം കൊണ്ട് അടച്ചു അടുക്കള സിങ്കിലെ പൈപ്പിൽ നിന്ന് വെള്ളം തറയിലേക്ക് ഒഴിച്ച് മീനിൻ്റെ ജീവൻ നിലനിർത്താൻ ശ്രമിക്കുകയാണ് അയാൾ. വെള്ളം നിറഞ്ഞ തറയിലിരുന്ന് അയാൾ മീനിനെ തിരയുകയാണ്. ഒടുവിൽ തിരച്ചിൽ നിർത്തി അയാളുടെ കൈക്കുള്ളിലേക്ക് മീൻ നീന്തിയെത്തുന്നതോടെ സിനിമ അവസാനിക്കുന്നു. കാഴ്ചപരിമിതിയുള്ള ആളാണെങ്കിലും താൻ ഓമനിച്ചു വളർത്തുന്ന മീനിനെ ജീവൻ രക്ഷിക്കാനുള്ള അയാളുടെ ശ്രമം കാഴ്ചക്കാരുടെ മനസ്സിനെ ആഴത്തിൽ സ്പർശിക്കുന്നതാണ്. അയാളുടെ മനസ്സറിഞ്ഞിട്ടെന്ന വണ്ണം ആ മനുഷ്യൻ്റെ കൈക്കുള്ളിലേക്ക് നീന്തിയെത്തുന്ന മീനും നമ്മുടെ കണ്ണു നനയ്ക്കുന്നു. കഥാപാത്രത്തിൻ്റെ നിസ്സഹായതയും നിരാശയും ശക്തമായി സംവദിക്കാൻ സാധിച്ചിട്ടുണ്ട്. സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഒരു ലോകമാണ് ഈ ചെറുചിത്രം നമുക്ക് മുമ്പിൽ തുറന്നിടുന്നത്. സിനിമയ്ക്കൊരു പോസ്റ്റർ തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. The fish and I എന്ന സിനിമ നിങ്ങളുടെ സ്കൂളിൽ പ്രദർശിപ്പിക്കുകയാണ്. പ്രചാരണത്തിനായിട്ട് ഒരു പോസ്റ്റർ നിർമ്മിക്കും. പോസ്റ്ററിൻ്റെ മാതൃക ഇവിടെ കൊടുത്തിട്ടുണ്ട്. Government UP school Elanjithara, cinema പ്രദർശനം, cinema the fish and I, സംവിധാനം ബാബക് ഹബീബി ഫർ, സ്ഥലം കൊടുത്തിട്ടുണ്ട്, തീയതി കൊടുത്തിട്ടുണ്ട്. ഏവർക്കും സ്വാഗതം.
സിനിമ ചിത്രങ്ങളിലൂടെ സംഘങ്ങളായി തിരിഞ്ഞ് സിനിമയിലെ ദൃശ്യങ്ങൾ ചിത്രങ്ങളായിട്ട് സിനിമയിലുള്ളതുപോലെ ക്രമപ്പെടുത്തുക. സിനിമ കണ്ടതിന് ശേഷം സംഘങ്ങളായിട്ട് തിരിഞ്ഞ് സിനിമയിലെ ദൃശ്യങ്ങൾ ചിത്രങ്ങളാക്കുക. നന്നായി ചിത്രം വരക്കാൻ അറിയുന്നവരെ ഓരോ സംഘത്തിലും ഉൾപ്പെടുത്തണം. മറ്റുള്ളവർ സിനിമയിലെ ദൃശ്യങ്ങൾ ക്രമീകരിക്കാനും വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനും എല്ലാം സഹായിക്കണം. ഈ പാഠവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൂല്യനിർണ്ണയ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. എന്നിട്ട് വേണം നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എക്സാമിന് വരുന്ന ഒരു മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ മൂല്യനിർണ്ണയ ചോദ്യവും ഉത്തരവും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.